നമസ്കാരം. രാജ്യ തലസ്ഥാനത്ത് നിർണായകമായ എൻഡിഎ യോഗം ഇന്ന് ചേരുകയാണ്. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെപി നദ്ദയുടെ ഔദ്യോഗിക വസതിയിൽ വച്ചിട്ടാണ് എൻഡിഎ യോഗം ചേരുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലെത്താൻ സാധിച്ചിട്ടില്ല. എൻഡിഎക്ക് ആണ് കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻഡിഎയുടെ കെട്ടുറപ്പ്, എൻഡിഎ ഘടകകക്ഷികളുടെ ഒരു ആത്മവിശ്വാസം, ഇതെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. പ്രധാനമന്ത്രി മോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ മുന്നോട്ട് നയിക്കാൻ കഴിയാത്തയാളാണ് എന്ന ഒരു വിലയിരുത്തൽ നേരത്തെ വന്നിരുന്നു. പക്ഷേ ആ വിലയിരുത്തലുകളെയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എൻഡിഎയിൽ ഐക്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഐക്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇടയ്ക്കിടെ കൂടുന്ന എൻഡിഎ യോഗങ്ങളാണ്. ഈ എൻഡിഎ യോഗത്തിൽ എൻഡിഎ ഘടകകക്ഷികൾക്കും ബിജെപിക്കും പറയാനുള്ളതെല്ലാം അവർ തുറന്ന് സംസാരിക്കുകയാണ്, ചർച്ചകൾ നടത്തുകയാണ്, ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഒരാൾക്ക് പോലും പരാതി ഉന്നയിക്കാൻ അവസരമില്ലാത്ത സാഹചര്യം ഉണ്ടാകരുത്. അങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ എൻഡിഎ ഐക്യം കൊണ്ടുപോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ജോലികൾ ചെയ്തു പോകുമ്പോൾ ഈ മുന്നണിയുടെ സംരക്ഷണത്തിന് ഒരു, അല്ലെങ്കിൽ ഈ മുന്നണിയെ ഒരു കോട്ട പോലെ നിന്ന് കാക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വളരെ ഇടവിട്ടുള്ള കൃത്യമായ മീറ്റിങ്ങുകളും യോഗങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞിരിക്കുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വന്നിരിക്കുകയാണ്. അതുകൂടാതെ വരും ദിവസങ്ങളിൽ വഖഫ് ഭേദഗതി നിയമവും പാർലമെൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വരും. ഇത് സംബന്ധിച്ച് എൻഡിഎ ഘടകങ്ങൾ കക്ഷികളുടെ അഭിപ്രായങ്ങൾ ഏകീകരിക്കുകയാണ് ഈ യോഗത്തിൻ്റെ ലക്ഷ്യം. തീർച്ചയായും മുഖ്യമന്ത്രിമാരായ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തുടങ്ങിയവരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എൻഡിഎ സർക്കാർ അല്ലെങ്കിൽ ബിജെപി സർക്കാരിൻ്റെ എല്ലാവിധ നയങ്ങൾക്കും എൻഡിഎ ഘടകകക്ഷികളുടെ പരിപൂർണ പിന്തുണയുണ്ട് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഈ പറയുന്ന വിവാദ ബില്ലുകൾ, അത് വഖഫ് നിയമ ഭേദഗതി ആയിക്കോട്ടെ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിയമ ഭേദഗതി ആയിക്കോട്ടെ, എല്ലാ ഘടകകക്ഷികളും ബിജെപിക്ക് ഒപ്പം നിൽക്കുന്നു എന്നത് തീർച്ചയായും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. മാത്രമല്ല, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജനം, അതുപോലെ തന്നെ മുഖ്യമന്ത്രി ആരാണ്, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ഈ എൻഡിഎ യോഗത്തിൽ ചർച്ചയാകും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ബിജെപിയെയും എൻഡിഎയെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ഇന്ന് ദില്ലിയിൽ നടക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.